കൃഷി മനുഷ്യകുലത്തിന്റെ കൂടപ്പിറപ്പാണ്. കൃഷി മനുഷ്യന് ആനന്ദവും ആഹ്ലാദവും ആഹാരവുമാണ്. നമുക്ക് കൃഷി ചെയ്യാൻ പ്രകൃതി ഒരുക്കിയ നിരവധി വിഭവങ്ങളിലൊന്നാണ് അലങ്കാര മത്സ്യങ്ങൾ എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. വിവിധ വർണ്ണത്തിലും രൂപത്തിലുമുള്ള അലങ്കാര മത്സ്യങ്ങളെ കാണുമ്പോൾ ആരുമൊന്ന് കൊതിക്കും. കൊച്ചുകുട്ടികൾക്ക് മുതൽ പ്രായമായവർക്ക് വരെ വളരെ ആയാസത്തോടെയും ആഹ്ലാദത്തോടെയും കൊണ്ടുനടക്കാൻ കഴിയുന്ന അലങ്കാര മത്സ്യകൃഷി ലോകത്താകമാനം നിരവധി രാജ്യങ്ങൾ വിനോദത്തിനും വിപണനത്തിനുമായി ചെയ്തു വരികയാണ്. അമേരിക്കൻ ഐക്യനാടുകളിൽ മാത്രം 75 ലക്ഷം വീടുകളിൽ അലങ്കാര മത്സ്യങ്ങളെ വളർത്തി വരുന്നുണ്ട്. നെതർലാൻഡിൽ ഏകദേശം 30% ആളുകളും അലങ്കാര മത്സ്യകൃഷിയിൽ വിനോദം കണ്ടെത്തുന്നവരാണ്. ഇങ്ങനെ വികസിത രാജ്യങ്ങളെല്ലാം തന്നെ അലങ്കാര മത്സ്യകൃഷിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഭാരതത്തിലേക്ക് കടന്നു വരാം. ഏകദേശം 20 ലക്ഷത്തോളം വീടുകളിൽ അലങ്കാര മത്സ്യങ്ങൾ വളർത്തി വരുന്നുവെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ലോകത്തെ മൊത്തം കണക്കുകൾ നോക്കുമ്പോൾ അലങ്കാര മത്സ്യകൃഷി മേഖലയിൽ വൻ വ്യാവസായിക സാധ്യതകളാണ് നമുക്ക് മുന്നിൽ തുറന്നുവെക്കുന്നത്. അലങ്കാര മത്സ്യകൃഷി ആനന്ദത്തിനും ആദായത്തിനും. വയനാട് ജില്ലാ ഫിഷറീസ് വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ സുധീർ കിഷൻ.
ലോകത്തെ രണ്ടാമത്തെ ഒരു വിനോദമായിട്ട് പ്രചരിച്ച് വരുന്ന അക്വേറിയം സൂക്ഷിക്കൽ, അലങ്കാര മത്സ്യ വളർത്തൽ കേരളത്തിലും വളരെയധികം സാധ്യതയുള്ള ഒരു കൃഷിരീതിയാണ്. പക്ഷേ നമുക്കറിയാം, നിർഭാഗ്യവശാൽ കേരളത്തിൽ വേണ്ടത്ര ഒരുക്കങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടില്ല. കേരളത്തിൽ എങ്കിലും ഫിഷറീസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കാവിൽ എന്ന് പറയുന്നൊരു ഏജൻസി മുഖേന സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നും അലങ്കാര മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ട് വരികയും ആലുവ കേന്ദ്രമാക്കി കടുങ്ങല്ലൂരിൽ നിന്നും അക്വേറിയം അലങ്കാര മത്സ്യങ്ങളെ ഉൽപ്പാദനവും വിൽപ്പനയും നടന്നു വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കൂടാതെ ഈ 2014 ജനുവരിയിൽ 26-ാം തീയതി കൊച്ചി ആസ്ഥാനമാക്കി ഇന്ത്യ ഇൻ്റർനാഷണൽ അക്വാ ഷോയും നടത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ധാരാളം ആളുകൾ ഈ മേഖലയിലേക്ക് കടന്നു വരികയും ചെയ്യുന്നുണ്ട്. വയനാട് ജില്ലയിൽ താരതമ്യേന മറ്റു ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല ജലാശയം, പ്രത്യേകിച്ച് മലിനീകരണമില്ലാത്ത ജലാശയങ്ങളുള്ള ഒരു പ്രദേശമാണ് വയനാട് ജില്ല. ധാരാളം ആളുകൾക്ക് കുടിൽ വ്യവസായം പോലെ ചെയ്യാൻ കഴിയുന്ന ഒരു മേഖലയാണ് അലങ്കാര മത്സ്യകൃഷി. വളരെ ചെറിയ രീതിയിൽ ആരംഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു സ്ഥിര വരുമാനം ഉറപ്പുവരുത്തുന്ന രീതിയിലേക്ക് അലങ്കാര മത്സ്യ മേഖല വയനാട് ജില്ലയിൽ വളർന്ന് വരും. അതിന് ധാരാളം ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ ജില്ലയിൽ തന്നെ കാണാൻ സാധിക്കും. ഫിഷറീസ് വകുപ്പ് ഈ മേഖലയിൽ വിദഗ്ധ പരിശീലനം നൽകുന്നുണ്ട്. കൂടാതെ സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന ഏജൻസി, നേരത്തെ ഞാൻ സൂചിപ്പിച്ച കാവിൽ, അഥവാ കേരള അക്വാ വെഞ്ചർ ലിമിറ്റഡ് എന്ന് പറയുന്ന കാവിൽ, അതുപോലെ തന്നെ ഫിർമ തുടങ്ങിയ ഏജൻസി മുഖേന ഈ മേഖലയിൽ കൂടുതൽ സാമ്പത്തിക സഹായം ലഭ്യമാക്കാനുള്ള നടപടികളും ഫിഷറീസ് വകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്. ഏതായാലും വളരെ സൂക്ഷ്മമായ, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് അലങ്കാര മത്സ്യകൃഷി മേഖല. ധാരാളം ക്ഷമയും പരിശീലനവും ഇതിന് ആവശ്യമുണ്ട്. നമുക്കറിയാം, ഇന്ന് പണ്ട് സമ്പന്നരുടെ ഒരു വിനോദോപാധിയായിരുന്നു അലങ്കാര മത്സ്യകൃഷി അല്ലെങ്കിൽ അക്വേറിയം കീപ്പിംഗ്. പക്ഷേ ഇന്ന് സാധാരണക്കാരുടെ ഇടയിലേക്കും അത് വളരെ പ്രചുര പ്രചാരം നേടിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വയനാട് ജില്ലയിൽ താല്പര്യമുള്ള എല്ലാ വ്യക്തികൾക്കും സംഘടനകൾക്കും പൂക്കോട് തടാകരയിൽ പ്രവർത്തിക്കുന്ന മത്സ്യ കർഷക വികസന ഏജൻസി മുഖേന അലങ്കാര മത്സ്യകൃഷിയിൽ വിദഗ്ധ പരിശീലനം നൽകാനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ജില്ലയിലെ എല്ലാ നല്ലവരായ വ്യക്തികളും സംഘടനകളും സ്ഥാപനങ്ങളും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. സ്ഥിര വരുമാനം ഉറപ്പുവരുത്തുന്ന തരത്തിൽ 1 ലക്ഷം രൂപയുടെ യൂണിറ്റ് കോസ്റ്റിൽ നമ്മൾക്ക് 10 റിങ്ങുകളിൽ അതുപോലെ തന്നെ 6 അക്വേറിയം ടാങ്കുകൾ സജ്ജീകരിച്ചുകൊണ്ട് 5 ഇനം സ്പീഷീസുകളെ ഈ മേഖലയിൽ വളർത്തിയെടുക്കാൻ സാധിക്കും. അത് സ്ഥിര വരുമാനം ഉറപ്പുവരുത്തുന്ന തരത്തിലാണ്. നമുക്ക് ഏറ്റവും പ്രിയങ്കര, നമുക്കൊരു അലങ്കാര മത്സ്യ വിപണിയിൽ 60% ഗപ്പി ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളാണ്. വിവിധതരം ഗപ്പികൾ, പ്ലാറ്റികൾ, മോളി, അതുപോലെ തന്നെ ഏഞ്ചൽ, ഗൗരാമി തുടങ്ങിയ മത്സ്യങ്ങളെ നമുക്ക് ഒരു, ഞാൻ നേരത്തെ സൂചിപ്പിച്ച 1 ലക്ഷം യൂണിറ്റ് മുടക്ക് മുതൽ വരുന്ന ആ യൂണിറ്റിൽ ഉൽപ്പാദിപ്പിക്കാനും വിതരണം ചെയ്യാനും കഴിയും.
ആഗോള വിപണിയിൽ 2003-ൽ 494.4 മില്യൺ ഡോളറിലുള്ള അലങ്കാര മത്സ്യ വ്യാപാരം നടന്നതായി ഭക്ഷ്യ കാർഷിക സംഘടന FAO report ചെയ്യുന്നു. ഇതിൽ 64.4 മില്യൺ വിലയ്ക്കുള്ള അലങ്കാര മത്സ്യ ഇറക്കുമതിയിലൂടെ അമേരിക്ക ഉപഭോഗ രംഗത്ത് ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്നു. 41.42 മില്യൺ ഡോളറിനുള്ള അലങ്കാര മത്സ്യ കയറ്റുമതിയിലൂടെ സിംഗപ്പൂർ അലങ്കാര മത്സ്യങ്ങളുടെ ഉൽപാദന രംഗത്ത് ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്നു. ഇതുകൊണ്ടുതന്നെ അലങ്കാര മത്സ്യങ്ങളുടെ ലോക തലസ്ഥാനമായിട്ടാണ് സിംഗപ്പൂർ ഇന്ന് അറിയപ്പെടുന്നത്.
മത്സ്യവിഭവ സമ്പന്നതയിലും ആവാസ വ്യവസ്ഥയിലും ജൈവവൈവിധ്യങ്ങൾ കൊണ്ടും മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഉഷ്ണമേഖലാ പ്രദേശമായ നമ്മുടെ ഭാരതം. 4000-ൽ പരം മത്സ്യയിനങ്ങൾ നമ്മുടെ ജലശേഖരങ്ങളിൽ കണ്ടുവരുന്നു. ഇതിൽ തന്നെ 700-ൽ പരം മത്സ്യങ്ങൾ അലങ്കാര മത്സ്യങ്ങളാണ്. നമ്മുടെ ജലശേഖരങ്ങൾ പവിഴ മത്സ്യങ്ങളുടെ കലവറയാണ്. ഭാരതത്തിൽ നിന്നും 200-ൽ പരമിനം അലങ്കാര മത്സ്യങ്ങൾ വിദേശങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നു. ഇന്ത്യയിൽ കൊൽക്കത്ത, മുംബൈ, ചെന്നൈ എന്നീ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് അലങ്കാര മത്സ്യ വ്യാപാരം നടക്കുന്നത്. കേരളത്തിലാണെങ്കിൽ കൊച്ചിയിലും. മലനിരകൾ കൊണ്ട് മകുടം ചാർത്തിയ ദൃശ്യസുന്ദര നാടാണ് നമ്മുടെ മലയോര മേഖലയായ വയനാട്. ഈ മലയോരങ്ങളുടെ താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് കാണാം നിരവധി അലങ്കാര മത്സ്യകർഷകരെ. ചെറിയ അക്വേറിയങ്ങളിൽ വളർത്തുന്നവർ മുതൽ ഇതൊരു സ്വയം തൊഴിലായി സ്വീകരിച്ചവർ വരെയുണ്ട്. നല്ല കാലാവസ്ഥയും നല്ല മണ്ണും നല്ല വെള്ളവും, ഇതിൽ പരം സവിശേഷതകൾ അലങ്കാര മത്സ്യങ്ങൾക്ക് വേണോ? നമ്മുടെ വയനാടിന് അലങ്കാര മത്സ്യകൃഷിയിൽ വൻ സാധ്യതകളാണുള്ളത്. ഇനി നമുക്ക് വയനാട് ജില്ലയിലെ പാറകളുടെ നാടെന്ന് വിശേഷിപ്പിക്കാവുന്ന അമ്പലവയൽ ഗ്രാമത്തിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാം. വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ അലങ്കാര മത്സ്യ കർഷകൻ, ഒരു ചെറിയ അക്വേറിയത്തിൽ മത്സ്യകൃഷി പഠിച്ച് ഇന്ന് അലങ്കാര മത്സ്യകൃഷിക്കായി ഒരു ഫാം തന്നെ രൂപകൽപ്പന ചെയ്ത നരിക്കുണ്ട് തച്ചേപ്പുള്ളിൽ ദത്തൻ.
ഒരു മാസം അലങ്കാര മത്സ്യകൃഷിയിലൂടെ ദത്തൻ സമ്പാദിക്കുന്നത് 25,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ്. വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിലധികം. ആരുമൊന്ന് ഞെട്ടും, ഇതൊരു യാഥാർത്ഥ്യം മാത്രമാണ്. മുറ്റം നിറയെ ചെറിയ ചെറിയ സിമന്റ് ടാങ്കുകൾ ഉണ്ടാക്കിയും വീട്ടുവളപ്പുകളിൽ ചെറിയ ചെറിയ കുളങ്ങൾ ഉണ്ടാക്കിയും ദത്തൻ അലങ്കാര മത്സ്യങ്ങളെ വളർത്തിയും പ്രജനനം നടത്തിയും വരുന്നു. കേവലമൊരു അക്വേറിയത്തിൽ അലങ്കാര മത്സ്യകൃഷി പഠിച്ച് ഈ കൃഷി കൂടപ്പിറപ്പാക്കിയ ദത്തൻ അലങ്കാര മത്സ്യകൃഷി തിരഞ്ഞെടുക്കുന്നതിൻ്റെ പിന്നിലെ ചില നേരറിവുകൾ പങ്കുവയ്ക്കുകയാണ്.
78, 79 കാലങ്ങളിൽ അന്ന് നെൽകൃഷിയായിരുന്നു വയനാട്ടിലെ പ്രധാന കൃഷി. അന്ന് നമ്മൾക്ക് പറയുകയാണെങ്കിൽ നെൽകൃഷിയുടെ സുവർണകാലം എന്ന് വേണമെങ്കിൽ പറയായിരുന്നു. കാരണം 5 രൂപ ഒരു തൊഴിലാളിക്ക് കൂലി ഉണ്ടായിരുന്ന ആ സമയത്ത് ഒരു കിലോ അരിക്ക്, ഒരു ലിറ്റർ അരിക്ക് തന്നെ പിന്നെ 2 രൂപയിലധികം വിലയുണ്ടായിരുന്ന ഒരു കാലഘട്ടം. അങ്ങനെ തുടർന്ന് പല കൃഷികളും പരീക്ഷിച്ചു. അതിനുശേഷം തോട്ടവിളയിലേക്ക് മാറി. കുരുമുളക് കൃഷിയായിരുന്നു ഒരു സമയത്ത് 35, 40 കിൻഡൽ വരെ കുരുമുളക് വിളയിച്ചിരുന്ന തോട്ടമായിരുന്നു. അങ്ങനെ ഒരു 89, 90കളിൽ കുരുമുളകിന് വന്ന ദ്രുതവാട്ടം, വ്യാപകമായിട്ട് വന്ന ദ്രുതവാട്ട രോഗം മൂലം കുരുമുളക് നശിക്കുകയും അവിടുന്ന് കവുങ്ങ് കൃഷിയിലേക്ക് മാറുകയും കവുങ്ങ് കൃഷിയും ഇടക്കാലം കൊണ്ട് വെച്ച് മഹാളി രോഗം, മഞ്ഞളിപ്പ് തുടങ്ങിയ രോഗങ്ങൾ വന്ന് അതും നശിച്ചു പോവുകയും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു അലങ്കാരത്തിന് വേണ്ടി ഈ ഒരു ചെറിയ ഒരടി മാത്രം വലുപ്പമുള്ള ഒരു ഗ്ലാസ് അക്വേറിയത്തിൽ ഏതാനും ഗപ്പി മത്സ്യങ്ങളെ വളർത്തി ആണ് ഞാൻ വളർത്തി കൗതുകത്തിന് വേണ്ടി വളർത്തിയ ആ അലങ്കാര മത്സ്യകൃഷിയാണ് പിന്നീട് എൻ്റെ ജീവിത മാർഗം വരെയായി. ഒരു മാസത്തിലെ ഒരു 20,000 30,000 രൂപയുടെ ഇടയിൽ വരുമാനമുള്ള ഒരു കൃഷിയായിട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ ഉപജീവനം തന്നെ അലങ്കാര മത്സ്യകൃഷിയായി മാറിയാനുണ്ടായ കാരണം.
ദത്തന് ഇപ്പോൾ പ്രിയം അലങ്കാര മത്സ്യകൃഷിയോടാണ്. അതാണ് ദത്തനെ കഷ്ടപ്പാടുകളുടെ നൂലാമാലകളിൽ നിന്നും കരകയറ്റിയത്. അനുഭവങ്ങളാണ് ഏതൊരു കൃഷിയുടെയും അടിസ്ഥാന പാഠം. അനുഭവങ്ങളിലൂടെ അലങ്കാര മത്സ്യകൃഷി പഠിച്ച ദത്തൻ ഇന്ന് കേരളത്തിൽ മാത്രമല്ല അയൽ സംസ്ഥാനക്കാരുടെ കണ്ണിലുണ്ണിയുമാണ്. കാരണം നിരവധി ആളുകൾ ദത്തന്റെ അലങ്കാര മത്സ്യകൃഷിയുടെ അനുഭവ പാഠങ്ങൾ സ്വായത്തമാക്കി കഴിഞ്ഞു.
മെച്ചമുള്ള, മിച്ചം വയ്ക്കാൻ കഴിയുന്ന ഈ കൃഷിയുടെ ചില വേറിട്ട അനുഭവങ്ങളിലേക്ക്. ഒരുമിച്ചാൽ ഒന്നാകാം. ഒരു കുടുംബത്തിന്റെ ഒരുമയിൽ വിജയം കൊയ്ത അലങ്കാര മത്സ്യ കർഷകനായ ദത്തൻ ഇന്ന് കേരളത്തിലുടനീളം മത്സ്യങ്ങളെ വിപണനം ചെയ്തു വരികയാണ്. 650-ൽ പരം അലങ്കാര മത്സ്യങ്ങൾ ഇന്ന് ലോകത്ത് ഉണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ 200-ൽ പരം അലങ്കാര മത്സ്യങ്ങൾ ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നു. ഇതിൽ തന്നെ മുട്ടയിടുന്നവയും പ്രസവിക്കുന്നവയുമുണ്ട്. ഏതായാലും ദത്തൻ അലങ്കാര മത്സ്യങ്ങളിൽ ഗപ്പികളെ വളർത്തിയാണ് ഈ കൃഷിയിലേക്ക് ആദ്യം കടന്നു വന്നത്.
ഞാൻ ആദ്യമായിട്ട് തിരഞ്ഞെടുത്തത് ഗപ്പിയാണ്. ഗപ്പി എന്ന് പറയുമ്പോൾ നമുക്ക് മിലേനിയം ഫിഷ് എന്നൊക്കെ പറയുന്ന ആ ഗപ്പി മത്സ്യങ്ങളാണ് ആദ്യമായിട്ട്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം അത് ഒരു പേര് ഒരു ഫീമെയിലും മെയിലും കൊണ്ടിട്ടാൽ ഇങ്ങനെ നിറയെ കുട്ടികൾ എത്ര എളുപ്പത്തിൽ ഏത് കുട്ടികൾക്കും വളർത്താൻ പറ്റുന്ന ഒരു മത്സ്യമായിരുന്നു ഗപ്പി മത്സ്യങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനെ ഒരു പിന്നെ പ്രായപൂർത്തിയായ ഒരു ആണും പെണ്ണും കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഒരു പ്രസവത്തിൽ തന്നെ ഒരു 50-60 കുട്ടികൾ. അങ്ങനെ ആ ടാങ്ക്, ഒരു ടാങ്കിൽ ഇപ്പോൾ നമ്മൾ കുറച്ച് ഗപ്പി മത്സ്യങ്ങളെ കൊണ്ടിട്ടാൽ നമുക്ക് തന്നെ കാണാൻ കഴിയും, കുറച്ച് കഴിയുമ്പോഴത്തേന് ആ ടാങ്ക് നിറച്ച് ഗപ്പി മത്സ്യങ്ങളുണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ആ മത്സ്യത്തിലായിരുന്നു എൻ്റെ തുടക്കം. അങ്ങനെ ആ ഗപ്പി മത്സ്യങ്ങൾ വളർത്തി, പിന്നെ പ്രസവിക്കുന്ന ഇനങ്ങളായ മോളി, ഫ്ലാറ്റി വളർത്തി. അതിനൊക്കെ ശേഷം പിന്നെ നമ്മളെ മാർക്കറ്റിലെ റാണി എന്ന് വേണമെങ്കിൽ പറയാം, അക്വേറിയത്തിലെ രാജാവെന്ന് വേണമെങ്കിൽ പറയാം, ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നതും ഏറ്റവും ഭംഗിയുള്ളതും ആയ വർണ്ണ മത്സ്യമാണെങ്കിൽ ഗോൾഡ് ഫിഷ്. ഗോൾഡ് ഫിഷ് എന്ന് പറഞ്ഞാൽ ഗോൾഡ് ഫിഷ് ഇല്ലെങ്കിൽ അക്വേറിയം തന്നെ ഇല്ല. ഗോൾഡ് ഫിഷ് ഇല്ലാതെ എന്ത് അക്വേറിയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ തരത്തിൽ ഗോൾഡ് ഫിഷാണ് പിന്നെ ഉള്ളത്. അപ്പോൾ ഗോൾഡ് ഫിഷിനെ നമ്മൾ എങ്ങനെ ബ്രീഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളിൽ ഒരുപാട് അതിനെപ്പറ്റി പഠിക്കേണ്ടി വരുന്നു. ഗോൾഡ് ഫിഷ് ബ്രീഡ് ചെയ്ത് എടുത്തതാണ് എൻ്റെ അലങ്കാര മത്സ്യത്തിലെ ഏറ്റവും വലിയ വിജയവും. ഗോൾഡ് ഫിഷിനെ നമ്മുടെ കാലാവസ്ഥയിൽ, നമ്മുടെ വയനാടിൻ്റെ കാലാവസ്ഥയിൽ ബ്രീഡ് ചെയ്തെടുത്ത് ആയിരക്കണക്കിന് കുട്ടികളെ ഉണ്ടാക്കി വളർത്തി ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ വിപണിയിൽ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്നുള്ള അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. കാരണം ഗോൾഡ് ഫിഷ് മുട്ടയിടുന്ന മത്സ്യമാണ്. ഒരു മത്സ്യം തന്നെ മുട്ടയിട്ടാൽ ഏതാണ്ട് 1000-ഓളം കുട്ടികൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അങ്ങനെയുള്ള ഗോൾഡ് ഫിഷാണ് ഇപ്പോൾ എൻ്റെ നേട്ടം.
അലങ്കാര മത്സ്യ ഇനമായ ഗോൾഡ് ഫിഷ് ദത്തന് നൽകിയത് ഒരു പിടി നല്ല നേട്ടങ്ങളാണ്. അലങ്കാര മത്സ്യങ്ങളിൽ മുട്ടയിടുന്നവയും പ്രസവിക്കുന്നവയുമുണ്ട്. ഇതിൽ മോളി മത്സ്യങ്ങളും ഗപ്പികളും പ്രസവിക്കുന്നവയിൽ പെടും.
ആന്തരിക ബീജസങ്കലനം നടത്തുന്ന ഇത്തരം മത്സ്യങ്ങൾ 3 മുതൽ 6 മാസക്കാലം കുഞ്ഞുങ്ങളെ വയറ്റിൽ കൊണ്ടു നടക്കുകയും ഒടുവിൽ പ്രസവിക്കുകയും ചെയ്യും. മോളി മത്സ്യങ്ങൾ ഇത്തരത്തിൽ പ്രസവിക്കുന്നവയാണ്. 4 മുതൽ 6 ഇഞ്ച് വരെ വലിപ്പം വയ്ക്കുന്നവയാണ് ഇവ. ഇവയിൽ പെൺമോളികൾ ആൺമോളികളേക്കാൾ വലുതാണ്.